ബുധനാഴ്ച രാവിലെ 10:30-ഓടെയാണ് ഇരിട്ടി കൂട്ടുപുഴ പാലത്തിൽ കൊമ്പൻ ഇറങ്ങിയത്. ഇതോടെ ഇതുവഴിയുള്ള വാഹന ഗതാഗതം തടസ്സപ്പെട്ട നിലയിലാണ്. വനംവകുപ്പും നാട്ടുകാരും ചേർന്ന് കാട്ടാനയെ തുരത്താനുള്ള നടപടികൾ തുടർന്നു വരികയാണ്.
കൂട്ടുപുഴ അന്തർ സംസ്ഥാന പാതയിൽ ഒരു മണിക്കൂറോളം ഒരു ഒറ്റക്കൊമ്പൻ നിലയുറപ്പിച്ച് ഒരു മണിക്കൂറോളമാണ് ഇവിടെ യാത്ര ബ്ലോക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. വന്യമൃഗം പട്ടാപ്പകൽ ആന റോഡിലിറങ്ങുന്നത് സ്ഥിതിയിലേക്ക് മാറിയിരിക്കുന്നു. ഇതിനെതിരെ അധികൃതർ വളരെ ഏറെ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ജനങ്ങൾ നൂറുകണക്കിന് വാഹനങ്ങളാണ് ഒരു മണിക്കൂറോളമായി ഇവിടെ ഈ റോഡ് ബ്ലോക്ക് ചെയ്തിട്ടാണ് ആന നിന്നിരുന്നത്. അതുകൊണ്ട് അടിയന്തരമായി ഈ ആനയെ നീക്കാനുള്ള നടപടി അധികൃതരുടെ ഭാഗത്ത് ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ജനങ്ങളെ ജീവന സംരക്ഷണം നൽകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അമ്മ, കല്യാണത്തിന് ഇനി 10 ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ESI fund കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി. നോക്ക്, കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
LKG മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.